എറണാകുളം ജില്ലയിൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിങ്കിൽ നിന്ന് 1.5 കിലോമീറ്റർ മാറി 3 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂം വീടും വിൽപ്പനയ്ക്ക്. ഈ വീടിൻ്റെ ഫുൾ വർക്ക് തീർന്നു കിടക്കുന്നതാണ്. ബാക്കിയുള്ള വർക്കുകൾ ചെയ്തിട്ടാണ്. ഈ വീട്ടിൽ നിന്ന് 100 മീറ്റർ അപ്പുറം മെയിൻ റോഡാണ്. ഇവിടെ നിന്നും 1.5 കിലോമീറ്റർ അപ്പുറം ചോറ്റാനിക്കര ടൗണാണ്, ചോറ്റാനിക്കര ക്ഷേത്രമാണ്. നല്ല ചതുരാകൃതിയിൽ കിടക്കുന്ന സ്ഥലത്ത് 4 വർഷങ്ങൾക്ക് മുമ്പ് ബാങ്ക് ലോണെടുത്ത് വച്ച ഒരു വീടാണിത്. 1500 സ്ക്വയർ ഫീറ്റുണ്ട്. 3 ബെഡ് അറ്റാച്ച്ഡ് ബെഡ്റൂമോടുകൂടി നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ്. ഫുൾ വാർക്കൽ പണിയും കഴിഞ്ഞ് കിടക്കുന്നതാണ്. കുറച്ച് നാളായിട്ട് ഈ വീടിൻ്റെ ഉടമസ്ഥർ ഇങ്ങോട്ട് വരാറില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ പരിസരമൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത്. ഈ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു 5 സെൻറ്റ് സ്ഥലം കൂടി കിടപ്പുണ്ട്. അതും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിൻ്റെ സമീപത്ത് കാണുന്ന ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി ഇട്ടിരിക്കുന്നതാണ് വഴി. അപ്പോൾ ഇതാണ് ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാനും അകത്തേക്ക് വരാനൊക്കെ ഇട്ടിരിക്കുന്ന വഴി. അപ്പോൾ എറണാകുളം ജില്ലയിൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നിന്ന് 1.5 കിലോമീറ്റർ മാറി ഈ കാണുന്ന 3 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 17 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ അവസാനം കാണുന്ന നമ്പറിൽ വിളിക്കുക.